ദേ ഇതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഒരിക്കലും നിങ്ങൾ ഒരു മീഡിയയും കണ്ണടച്ച് വിശ്വസിക്കത്തില്ല കേട്ടോ. ഇത് ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനിൽ വന്ന ഒരു വാർത്തയാണ്. കാനഡയിലെ വാടക വീട്ടിൽ നിന്ന് ഇന്ത്യക്കാരനെ ഇറക്കി വിടുന്ന വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. വാടകക്കാരും വീട്ടുടമകളും തമ്മിലുള്ള ബന്ധം മുതൽ കാനഡയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരിൽ പലരുടെയും അവസ്ഥ വരെയുള്ള ചൂടുപിടിച്ച ചർച്ചകളാണ് വീഡിയോയ്ക്ക് ചുവടെ പുരോഗമിക്കുന്നത്. ഇത് ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമല്ല, അതുപോലെ ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രമുഖ മാധ്യമങ്ങളും the Indian Express, the Economic Times, Republic World, Mint, News eighteen, N D T V, Zee News, അങ്ങനെ സകലവിധ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവർ ഇതിന്റെ സോഴ്സ് ആയിട്ട് പറയുന്നത് എക്സ് പ്ലാറ്റ്ഫോമിൽ വന്ന, അതായത് കർക്കെ കലേഷ് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന പതിനഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വാലും തുമ്പുമില്ലാത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
Okay?
I couldn't give a shit, mate.
Fucking delivery you.
Hi there. Sorry about that.
You said me seventeen, again you said me nineteen. Why you tell me lie? You press the bell no twenty.
Straight ahead. Come on, boss man.
അപ്പൊ നമുക്ക് ഒന്നാമത്തെ കാര്യം ഈ വീഡിയോ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇത് ഒരു വീട്ടിലോട്ട് ഡെലിവറിക്ക് വന്ന ഡെലിവറി ഗൈസും അതുപോലെ അവരുടെ നെയ്ബർ ആയിട്ടുള്ള ഒരു ബ്രൗൺ സ്കിന്നുള്ള ആളും തമ്മിലുള്ള ഒരു തർക്കമാണ് പതിനഞ്ച് സെക്കൻഡുള്ള ഈ വീഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ടെനൻസിനെ ഒഴിപ്പിക്കുന്ന ഒരു കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ കാനഡയിൽ അങ്ങനെ പെട്ടെന്നൊന്നും ടെനൻസിനെ ഒഴിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എനിക്ക് പരിചയമുള്ള ഒരു ഇറ്റലിക്കാരുണ്ട്. പുള്ളി പുള്ളിയുടെ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ആറ് മാസത്തോളം വാടക കുടിശ്ശികയുള്ള ഒരു ബംഗ്ലാദേശി ടെനന്റിനെ ഒഴിപ്പിക്കാൻ പുള്ളി ഇപ്പൊ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാനഡ എന്ന് പറഞ്ഞ രാജ്യത്ത് ധാരാളം ഇന്ത്യ വിരുദ്ധരൊക്കെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ സ്കിന്നുള്ള ആൾക്കാർ എന്ത് തന്നെ കാണിച്ചാലും അത് ഇന്ത്യക്കാരുടെ തലയിലിടുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി ഇന്ത്യക്കാരനാണ് എന്നുള്ളതിന് ഈ ബ്രൗൺ സ്കിൻ ഒഴികെ ബാക്കി യാതൊരു ഐഡന്റിറ്റി ഇല്ല. ഇയാളുടെ സ്ലാങ് കണ്ടിട്ട് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത് ഇതൊരു ശ്രീലങ്കക്കാരനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി യാതൊരു അടിസ്ഥാനമൊന്നും ഇല്ല കേട്ടോ. ഈ മീഡിയാസൊക്കെ വാർത്തകളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിന്റെ ആധികാരികതകളൊക്കെ ഒന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം മീഡിയാസിൽ കേട്ടു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ ചെന്ന് പറയുമ്പോൾ ഞാൻ മീഡിയ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് പറയാതിരിക്കുക. പല സോഴ്സിലും നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക നിങ്ങൾ പറയുന്ന കാര്യം ശരിയാണ്, എന്നിട്ട് മാത്രം വിശ്വസിക്കുക. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.